ഇന്നലെ നമ്മൾ ചിന്തിച്ചത് പ്രാർത്ഥനയുടെ ഉത്തരം എന്തുകൊണ്ടാണ് ലഭിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഉത്തരം വൈകുന്നതിൻ്റെ കാരണം എന്താ, എങ്ങനെ പ്രാർത്ഥിച്ചാലാണ് ദൈവം പെട്ടെന്ന് പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ ചില ഭാഗങ്ങൾ ഇന്നലെ നമ്മൾ ഷെയർ ചെയ്തു. ഇനി അതിൻ്റെ അടുത്തൊരു ഭാഗത്തിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇന്നത്തെ വചന ചിന്തയ്ക്കായിട്ട് രണ്ട് വാക്യങ്ങൾ വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 3-ാമത്തെ വാക്യവും 8-ാമത്തെ വാക്യവും. മൂന്നാം വാക്യം പറയുന്നു, നിങ്ങൾ യാചിക്കുന്നു എങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചിലവിടേണ്ടതിന് വല്ലാതെ യാചിക്കുന്നത് കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. 8-ാമത്തെ വാക്യം, ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ഞാൻ പ്രാരംഭത്തിൽ തന്നെ ഓർമ്മിപ്പിച്ചു, എങ്ങനെ പ്രാർത്ഥിച്ചാലാണ് പെട്ടെന്ന് മറുപടി ലഭിക്കുന്നത് എന്നുള്ള വിഷയമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ചില പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ടോ എന്ന് പോലും നമുക്കും സംശയമാണ്. കാരണം അതിനകത്തൊന്നും ഒരു ചലനങ്ങളും പിന്നീട് ഉണ്ടായിട്ടില്ല. അതെന്താ അതിൻ്റെ കാരണം? ഈ യാക്കോബിൻ്റെ ലേഖനം 3-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ യാചിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചിലവിടേണ്ടതിന് വല്ലാതെ യാചിക്കുന്നത് കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല എന്നുള്ള. ഞാൻ ആ വചനഭാഗം നമുക്കൊന്ന് ഇംഗ്ലീഷ് പരിഭാഷയിൽ വായിച്ചു നോക്കാം. ഇംഗ്ലീഷ് പരിഭാഷയിൽ അല്പം വ്യത്യസ്തമായിട്ടുള്ള ചില ആശയങ്ങൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. യാക്കോബിൻ്റെ ലേഖനം 4-ാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം, സോറി 3-ാമത്തെ വാക്യം, ആദ്യം 3-ാമത്തെ വാക്യമാണല്ലോ നമ്മൾ വായിച്ചിരിക്കുന്നത്. 3-ാമത്തെ വാക്യം പറയുന്നു, You ask and don't receive because you ask amiss and you spend it on your pleasures. അപ്പം നമ്മുടെ ഭൗമികമായിട്ടുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ട് മലയാളം പരിഭാഷ പറഞ്ഞിരിക്കുന്നത്, ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വേണ്ടി മാത്രം വല്ലാതെ യാചിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ല. ശരിക്കും നമ്മുടെ പ്രാർത്ഥന നമ്മളൊന്ന് ഒന്ന് ഒന്ന് വേർതിരിച്ച് ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഒരിക്കലും ഞാനിങ്ങനെ പ്രാർത്ഥിക്കാനിരുന്നപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിൽ ഒരു പ്രേരണ തന്നു എൻ്റെ പ്രാർത്ഥന ഒന്ന് റെക്കോർഡ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഉച്ചത്തിൽ പ്രാർത്ഥിച്ച് ആ പ്രെയർ റെക്കോർഡ് ചെയ്തു. പിന്നീട് ആ പ്രെയർ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒന്ന്, ഒത്തിരി റെപ്പറ്റീഷൻസ് ആ പ്രെയറിലുണ്ട്. രണ്ട്, ആ പ്രാർത്ഥനയെ കൂടുതലും നിറഞ്ഞു നിൽക്കുന്നത് ഈ ഭൗമികമായിട്ടുള്ള ജീവിതത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടുത്തെ വിഷയം, ഇവിടുത്തെ പ്രശ്നം, ഇവിടുത്തെ മുമ്പോട്ടുള്ള ജീവിതത്തിൻ്റെ ഭാരം, അതിൻ്റെ ആകുലത, പിന്നെ നമ്മുടെ കുറേ സെൽഫ് സെൻറ്റേർഡായിട്ടുള്ള കുറേ ആഗ്രഹങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു 90%. അപ്പം അതൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. കാരണം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന്, ഏർത്ത്ലി പ്ലഷേഴ്സിന് വേണ്ടി മാത്രം ഉള്ള പ്രാർത്ഥനകൾ ഫലിക്കാതെ വരും. സെൽഫ് സെൻറ്റേർഡായിട്ടുള്ള, നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്കും അതിൻ്റെ നിലനിൽപ്പിനും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളാണെങ്കിൽ അതിന് എത്ര ശക്തമായിട്ട്, എത്ര കണ്ണുനീരൊഴുക്കി, എത്ര വെള്ളം കുടിക്കാതെ ഉപവസിച്ച് പ്രാർത്ഥിച്ചാലും അത് വ്യക്തി കേന്ദ്രീകൃതമാണെങ്കിൽ, ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിനാണെങ്കിൽ, ഭൗമികമായ ജീവിതത്തിന് വേണ്ടി മാത്രം ആശ്രയിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതിരിക്കാൻ വചനപ്രകാരം സാധ്യതയുണ്ട്. പിന്നെന്താണ് ചെയ്യേണ്ടത്? നാലാമത്തെ അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം പറയാണ്, ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, അവൻ നിങ്ങളോട് അടുത്ത് വരും. ഈ വിഷയങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട്, നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നമ്മുടെ ബുദ്ധിയുടെ ആലോചനകളും ഒക്കെ മാറ്റിവെച്ചിട്ട് ദൈവത്തോടങ്ങ് അടുത്ത് ചെല്ലുക. ആവശ്യങ്ങൾ പറയുന്നത് മാത്രമല്ല, ദൈവമേ എനിക്ക് അങ്ങേ വേണം, എനിക്ക് അങ്ങയാണ്, അങ്ങില്ലാതെ എനിക്ക് പറ്റില്ല, അങ്ങൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് സകലവും സാധ്യമാണെന്നുള്ള ആ ഒരു ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരണം. സിമ്പിളായിട്ട് പറഞ്ഞാൽ അപ്പനോടൊരു 100 രൂപ ചോദിച്ച് ആവശ്യങ്ങളുടെ പിന്നാലെ ബുദ്ധിമുട്ടിക്കുന്നതിന് നല്ലത് അപ്പനോട് നമുക്ക് ഒരുമിച്ചൊന്ന് പുറത്തു പോകാം എന്ന് പറഞ്ഞാൽ ചോദിക്കുക പോലും വേണ്ട, നമ്മുടെ ആവശ്യങ്ങൾ അപ്പൻ ചെയ്തു തരും. ഈ ഭൂമിയിലെ സ്നേഹമുള്ള അപ്പന്മാരങ്ങനെയാണ്. 100 രൂപ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നതിൽ നല്ലത് ഒരുമിച്ച് അപ്പൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പുറത്തു പോകുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കണ്ടറിഞ്ഞ് ഈ ലോകത്തിലെ അപ്പനും അമ്മയൊക്കെ അത് ചെയ്തു തരും. ഞാനിത് പറയുന്നത് ലോകത്തിലെ അപ്പനമ്മമാർക്ക് ഇത്രയധികം നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ അവരുടെ കൂടെ നടക്കുമ്പോൾ, അവർ നമ്മുടെ കൂടെ വരുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒക്കെ നിറവേറ്റി തരുമെങ്കിൽ, അതേ ഒരർത്ഥത്തിൽ ഈ വചനത്തെ ഒന്ന് കണ്ടേ, അവൻ്റെ കൂടെ, അവൻ്റെ അടുക്കിലേക്ക്, യേശുവിൻ്റെ അടുക്കിലേക്ക്, ദൈവസാന്നിധ്യത്തിലേക്ക് നിങ്ങൾ ഓരോ ചുവട് വെക്കുമ്പോഴും ദൈവം നിങ്ങളുടെ അടുക്കിലേക്ക് 2 ചുവട് വെച്ച് കടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തോടുള്ള ബന്ധത്തിൽ കൂടുതൽ ആശ്രയിക്കുകയും ചെയ്യാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് തീരുമാനമെടുക്കാം. ഭോഗങ്ങളും ആവശ്യങ്ങളും ഈ ഭൂമിയിലെ നിലനിൽപ്പിന് വേണ്ടിയതും നമ്മുടെ വ്യക്തികേന്ദ്രീകൃതമായിട്ടുള്ള ആഗ്രഹങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് ദൈവമേ അങ്ങൻ്റെ കൂടെ വേണം, അങ്ങില്ലാതെ എനിക്ക് പറ്റില്ല. ഓരോ ദിവസവും അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ച് ആരംഭിച്ച് നോക്ക്. ജീവിതത്തിൽ വലിയ ബ്ലെസ്സിങ്സ് നിങ്ങൾ കാണും. നിങ്ങൾ പല ദിവസവും പ്രാർത്ഥിക്കാതെ തുടങ്ങിയത് കൊണ്ടല്ലയോ പല പ്രശ്നത്തിൽ ചെന്ന് ചാടിയിട്ടുള്ളത്. പ്രാർത്ഥിച്ചൊന്ന് തുടങ്ങി നോക്ക്.
ഓരോ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും പ്രാർത്ഥനയോടൊന്ന് തുടങ്ങുക. അത് ബിസിനസ്സാകട്ടെ, ജോലി കാര്യങ്ങളാകട്ടെ, പഠനമാകട്ടെ, ഏതൊരു വിഷയത്തിനകത്തും പ്രാർത്ഥനയോടെ തുടങ്ങുക. വലിയ നന്മകൾ നിങ്ങൾ കാണും. ഈ സന്ദേശം ആ നിലയിൽ നിങ്ങളെ സ്വാധീനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വചനധ്യാനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. May God bless you.